അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു?
കമാൽ പാഷ ഷാരോൺ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട ചില വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയ കമാൽ പാഷയ്ക്കെതിരെ ആരും വേണ്ട രീതിയിൽ പ്രതികരിച്ച് കണ്ടതായിട്ട് നമുക്ക് ഓർക്കുന്നതേയില്ല. ഞാൻ എപ്പോഴും വിചാരിച്ചു അത് തിരിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്. കമാൽ പാഷയുടെ കോലം കത്തിക്കുന്നു, കമാൽ പാഷയുടെ വീട്ടിലേക്ക് യുവജന സംഘടനകൾ മാർച്ച് നടത്തുന്നു, അങ്ങനെയൊക്കെ പലതും ഉണ്ടാകാം. രാഷ്ട്രീയ നേതൃത്വങ്ങൾ സംസാരിക്കുന്നു, ടി വി ചാനലുകളിൽ നിരന്തരമായി അന്തി ചർച്ചകൾ നടത്തുന്നു. കമാൽ പാഷയ്ക്കെതിരെ ഒരു എന്താ പറയുന്നത്, ബോച്ചയ്ക്കെതിരെ നമ്മൾ കണ്ടേല്ലേ, അതേപോലെ കമാൽ പാഷയ്ക്കെതിരെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായേനെ. പക്ഷെ അത് ഷാരോണിനെതിരെ കമാൽ പാഷ പറഞ്ഞതുകൊണ്ടാകാം, ഗ്രീഷ്മയ്ക്കെതിരെ അല്ലല്ലോ കമാൽ പാഷ പറഞ്ഞത്, ഷാരോണിനെതിരെ പറഞ്ഞതുകൊണ്ടാകാം ഇങ്ങനെ ചില വാക്കുകളിലൊക്കെ ചില അവതാരകളുടെ ചില ഇൻട്രോകളിലൊക്കെ ഒതുക്കി അതങ്ങ് ഒരു വശത്തോട്ട് മാറ്റി വെറുതെ. അപ്പം ഇതിനെപ്പറ്റി നമ്മുടെ rahuleaswar പറയുന്നുണ്ട്. കമാൽ പാഷയെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് rahuleaswar മെൻ അസോസിയേഷൻ്റെ ഒരു പരിപാടി പങ്കെടുത്തുകൊണ്ട്, സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയ ഒരു പരിപാടി പങ്കെടുത്തുകൊണ്ടാണ് മാധ്യമങ്ങളോട് rahuleaswar സംസാരിക്കുന്നുണ്ട്. നമുക്ക് rahuleaswar പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഷാരൺ എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്. മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പാഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു? ഈ രണ്ട് മീഡിയക്കാരോടെല്ലാം ഒരൊറ്റ ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കേസിലെങ്കിലും ഗ്രീഷ്മ വേട്ടക്കാരിയും ഷാരോൺ ഇരയുമാണെന്ന് സമ്മതിക്കൂ? ടി വിയിലെ പലരും സംസാരിക്കുന്നത് കേട്ടാൽ ഷാരൺ യഥാർത്ഥത്തിൽ വേട്ടക്കാരനും ഗ്രീഷ്മ ഇരയുമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, ഗ്രീഷ്മയ്ക്ക് പറ്റിപ്പോയി, ഗ്രീഷ്മയ്ക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു, കോർണർ ചെയ്തു. നിങ്ങളിൽ എല്ലാരും കേട്ടൊരു വാക്കുണ്ടാവും കമാൽ പാഷ സാറിന്റെ, അന്തസ്സായി കഷായം കൊടുത്തു. rahuleaswar പറയണല്ല, നിങ്ങളെല്ലാം ടി വി ചാനൽ കേട്ട് കാണും. അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സായിട്ട് അങ്ങ് ഇത് എടുത്തു കൊടുത്തു. ഇത് rahuleaswar ഷാരോണെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, അവിടെ ഇവിടെ നിൽക്കുന്ന എ കെ എം എക്കാര് ഷാരോൺ ആണ് ഗ്രീഷ്മയെ കൊന്നിരുന്നെങ്കിൽ, ഷാരോണിനെ ന്യായീകരിച്ച് പറഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്യൂലേ? അപ്പൊ യഥാർത്ഥത്തിൽ എന്നിട്ട് ഇവിടെ ഒരു പ്രതിഷേധം നടത്താൻ സമ്മതിക്കുന്നില്ല. എന്ത് ന്യായമാണുള്ളത്? പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോ, അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത്, സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുതെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നാളെ നമ്മൾ ആണുങ്ങൾ അങ്ങനെ ആരെങ്കിലും വിഷം കൊടുത്തു മരിച്ചാൽ ആ വ്യക്തിക്ക് അനുകൂലമായ ഒരു സ്മരണയോ ഒരു പരിപാടിയോ സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല. ഞാൻ മനസ്സിലാക്കുന്ന പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്. ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പാലും കൊണ്ടുപോയി. പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ പുരുഷ കമ്മീഷൻ വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ റേസ് ചെയ്തു. ഇന്നലെ അജിത് കുമാർജിയോടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. നിയമസഭയിൽ പോയി Shri Eldhose M L A കണ്ടു. എൽദോസ് എം എൽ എക്ക് ഒരു ഡ്രാഫ്റ്റ് കൊടുത്തു. വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്ന ഡ്രാഫ്റ്റ് കൊടുത്തു. അത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ഇന്ന് വളരെ ജെന്യുവിനായി ഒരു ജഡ്ജിയുടെ, അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും? അപ്പോ ഇതാണ് ഈ നാട്ടിലെ പുരുഷന്മാരുടെ അവസ്ഥ എന്ന് മാത്രം ഓർത്താൽ മതി. രണ്ട്, നിങ്ങൾ എനിക്ക് ഉറപ്പുണ്ട് ഒരു മീഡിയക്കാർക്ക് ഉള്ളിൽ തോന്നി, എല്ലാവർക്കും അത് ഉള്ളിൽ തോന്നി കാണും, ആരും ഷാരനെ ഒന്നും അങ്ങനെ വേട്ടക്കാരനെന്ന് വിളിക്കില്ല. പക്ഷേ ജഡ്ജി ആയിരുന്ന, ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ഒരു കമാൽ പാഷ സാറ് യഥാർത്ഥത്തിൽ ഷാരനെ കുറിച്ച് പച്ചക്കള്ളങ്ങൾ ടി വിയിലിരുന്ന് പറയാണ്. കോടതി വിധിയിൽ തെളിയിച്ച കാര്യങ്ങൾ പോലും കള്ളം പറയാണ്. ഷാരന് ഗ്രീഷ്മയുടെ മോശം വീഡിയോകൾ ഉണ്ടായിരുന്നു, ഷാരൻ ഇവളുടെ കല്യാണത്തിന് തടസ്സം നിന്നു, അങ്ങനെ ഗത്യന്തരമില്ലാതെ റാങ്ക് ഒക്കെ മേടിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് കൊല്ലേണ്ടി വന്നു എന്ന്. ഇത് നേരെ തിരിച്ച് തിരിച്ചാണ് ഷാരനെ ന്യായീകരിച്ച് ഷാരനാണ് കൊന്നിരുന്നെങ്കിൽ പറഞ്ഞാൽ ഈ നാട്ടിലെ അവസ്ഥ എന്താവുക? അപ്പൊ യഥാർത്ഥത്തിൽ ഇതാണ് ഈ നാടിന്റെ അവസ്ഥ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വനിതകളും കൂടെ നിൽക്കുന്നുണ്ട്. പുരുഷ കമ്മീഷന്റെ ആവശ്യം അവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, പുരുഷൻ ഇവിടെ നിയമപരമായി യാതൊരു സംരക്ഷണവും ഇല്ല.
അപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് എനിക്ക് തോന്നുന്നു ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുത്ത നമ്മുടെ ജഡ്ജിയുടെ ചിത്രത്തിലേക്ക് പാലാഭിഷേകം നടത്താൻ വേണ്ടിയുള്ള പരിപാടിയുമായിട്ടാണ്, ആഘോഷ പരിപാടിയാണ് അവർ പങ്കെടുപ്പിച്ചിരുന്നത്. അത് പാലാഭിഷേകം നടത്താൻ പറ്റില്ല, ആ ജഡ്ജിയുടെ തന്നെ കട്ടൗട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു എന്നുള്ള കാര്യമാണ് പരാമർശിക്കുന്നത്. അതൊക്കെ അതിൻ്റെ വശത്ത് നടക്കട്ടെ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് കമാൽ പാഷയെ പറ്റി പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, സ്ത്രീകൾക്കൊരു നിയമവും പുരുഷനൊരു നിയമവുമായിട്ട് ഇപ്പം മാറുന്നത് ഒത്തിരി, എനിക്ക് തോന്നുന്നു സ്ത്രീപക്ഷത്തേക്ക് നിൽക്കുന്ന ചില പുരോഗമന ചിന്താഗതിക്കാരുടെ എണ്ണം അടുത്ത കാലത്ത് ഉന്നതങ്ങളിൽ കൂടുന്നു എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ ഇപ്പം പുരുഷന്മാർ തിരിച്ചറിയുന്നുണ്ട് എന്ന് തോന്നുന്നു. പണ്ട് ഈ മെൻ അസോസിയേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിരിയായിരുന്നു വരുന്നുണ്ട്. പണ്ട് ഈ അജിത് കുമാർ എന്നെങ്ങാണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു, അപ്പോൾ ആ പുള്ളിയൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ പുള്ളിയൊക്കെ എന്ത് വിടുവായുത്തമായി പറയുന്നതെന്ന് ഞാൻ നോക്കി ചിരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാലം പോകുന്നതിനനുസരിച്ച് പുരുഷന്മാർക്കും ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നൊക്കെ ആൾക്കാർ ചിലരെങ്കിലും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് അതൊക്കെ നല്ലൊരു മാറ്റമാണെന്ന് തോന്നുന്നു. കാരണം അത്രമേൽ സ്ത്രീകൾക്ക് അനുകൂലമായി നിയമം ചിന്തിച്ചു തുടങ്ങുന്നിടത്താണ് ഞാൻ നമ്മളെപ്പോഴും പറയത്തില്ലേ, ഒരിടത്ത് അടിച്ചമർത്തൽ തുടങ്ങുമ്പോൾ മറ്റൊരു വശത്ത് ഈ പ്രതിഷേധ സ്വരം ഉയരും എന്നുള്ളതാണ്. അപ്പം ഒരിടത്ത് അടിച്ചമർത്തൽ തുടങ്ങുമ്പം അവിടുന്നാണ് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സ്വരങ്ങൾ ഉണ്ടാകുന്നത്. അത് ഒന്നോ രണ്ടോ ആയിരിക്കും, അത് കാലക്രമേണ കൂടിക്കൂടി വരാനാണ് സാധ്യത കൂടുതൽ. അത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കൂടുതൽ ഈ കൊല്ലം പുരുഷന്മാർക്കെതിരെ അനുകൂലമായിട്ട് സംസാരിക്കാനൊക്കെ ആൾക്കാരുടെ എണ്ണം കൂടുന്നു ഉണ്ടെന്നുള്ളതായിട്ട് ഏറ്റവും വലിയ സത്യം. സ്ത്രീകൾക്ക് വേണ്ടി നിയമം കൊണ്ടുവരുന്നത് എന്ന് പറയുന്നത് ദുർബലരായ ജനവിഭാഗങ്ങൾ സ്ത്രീകൾ എന്ന് കണ്ട് അവരെ അടിച്ചമർത്തുന്ന ഒരു പുരുഷ കേസരികളുണ്ട്. അവർ അതിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുക എന്നുള്ള രീതി തന്നെയാണ് പല സ്ത്രീ നിയമങ്ങളും വരുന്നത്. സ്ത്രീകൾക്ക് അനുകൂലമായ നിയമത്തെ പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. പക്ഷെ അത് പുരുഷന്മാർക്കെതിരെ മാത്രം പ്രയോഗിക്കുന്ന ഒരു തന്ത്രമായിട്ട് ചില സ്ത്രീകളെങ്കിലും കാണുന്നുള്ളിടത്താണ് ഇതിൻ്റെ ഒരു പരാജയമായിട്ട് കാണാൻ കാണേണ്ടി വരുന്നത്. അപ്പം അത് മുന്നിൽ കണ്ട് പുരുഷന്മാർ സംഘടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? പുരുഷന്മാരങ്ങനെ സംഘടിക്കത്തില്ല എന്നാണ് ഈ സ്ത്രീപക്ഷവാദികളുടെ ഒരു വിശ്വാസം. അത് കാലക്രമേണ മാറി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈശ്വർ കമാൽ പാഷയെ പറ്റി പറഞ്ഞ കമാൽ പാഷയെ പറ്റി പറഞ്ഞ കമാൽ പാഷ ഷാരൂണിനെ പറ്റി പറഞ്ഞത് ഒരു മലയാളിക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. അതാണ് രാഹുൽ ഈശ്വറും ഇതിനകത്ത് പറയുന്നത്. നമുക്കും തോന്നുന്നത് അത് തന്നെയാണ്. ഇത് തിരിച്ചാണെങ്കിൽ സ്ത്രീയെ പറ്റിയാണ് കമാൽ പാഷ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാകുന്നത്? ഇവിടെ കേരളം കത്തി എരിഞ്ഞ് കമാൽ പാഷയുടെ കോലങ്ങൾ പലതും കത്തിച്ചേനല്ലേ. യുവജന സംഘടനകൾ മാർച്ചുകൾ നടത്തിയേ, ഞങ്ങളുടെ ഒരു വേലിയേറ്റം നടന്നേനല്ലേ. രാഷ്ട്രീയ നേതൃത്വങ്ങൾ കമാൽ പാഷയ്ക്കെതിരെ നിരന്തരമായി ആക്ഷേപിച്ചേനെ. ഇപ്പം ബോച്ചയ്ക്കെതിരെയും രാഹുൽ ഈശ്വറിനെതിരെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണുന്നില്ലേ. അതാണ് പണ്ട് ഒരു പന്തിയിൽ രണ്ട് വിളമ്പ് തന്നെയാണ് ഇത്. ഈ സമത്വം ആവശ്യപ്പെടുകയും തുല്യത ആവശ്യപ്പെടുകയും മറു മറുവശത്ത് ഇവിടെ കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊക്കെ നേടിച്ച് നേടിച്ചെടുക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലാകുന്നത് എന്ന് തോന്നുന്നു. കാരണം സ്ത്രീകൾക്ക് തുല്യതയാണ് ഇന്നത്തെ കാലത്ത് ആവശ്യം. സ്ത്രീക്കും പുരുഷനും തുല്യത, തുല്യമായ അവകാശം, തുല്യതയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. പക്ഷെ ഒരു വശത്ത് തുല്യത ആവശ്യപ്പെടുകയും മറുവശത്ത് വേറെ രീതിയിൽ നിയമത്തിൻ്റെ ചില ആനുകൂല്യങ്ങൾ, പഴുതുകൾ സ്ത്രീകൾക്ക് മാത്രമായിട്ട് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ പ്രശ്നങ്ങളുടെ മൂല കാരണം എന്ന് എനിക്ക് തോന്നുന്നു. അത് എൻ്റെ മാത്രം തോന്നലാണ്. ഞാൻ സ്ത്രീപക്ഷ സ്ത്രീപക്ഷ വിരോധിയൊന്നുമല്ല, എന്നാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.